നമസ്കാരം. വിജയുടെ റാലിയുടെ ഇടയിലുണ്ടായ ദുരന്തം ഒരുപാട് ആൾക്കാർ പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പല രീതിയിൽ വിജയിയെ തന്നെ ന്യായീകരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ ചില ആൾക്കാർ ഒരു തെറ്റും ചെയ്യാത്ത എതിർ പാർട്ടിക്കാരെ പോയി വിമർശിക്കുകയും അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. സത്യത്തില് ഇവിടെ ഈ ഒരു വിഷയത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം ആരുടെ മുകളിലാണ്? ആരൊക്കെ എതിർത്താലും ന്യായീകരിച്ചാലും പൂർണ്ണ ഉത്തരവാദി വിജയ് ആണ് എന്ന് ഞാൻ പറയും. ഒരു സുപ്രഭാതത്തിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് വിജയ്. വിജയ് എന്ന് പറയുന്നത് നല്ലൊരു നടനാണ്. ഒരുപാട് ആൾക്കാർ വിജയിയെ ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതോട് കൂടിയിട്ട് താൻ എന്തോ വലിയ സംഭവമാണ്, എല്ലാം അങ്ങ് മാറ്റിമറിച്ചേക്കാം എന്നുള്ളൊരു ഭാവത്തോടു കൂടിയിട്ടും ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടുമാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് പെരുമാറാൻ വിജയ് തയ്യാറാകണം. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. ഇങ്ങനൊരു സിറ്റുവേഷൻ വിജയ് ക്യാരക്ടറായിട്ട് അഭിനയിച്ച ഒരു സിനിമയിലാണ് നടന്നത് എന്നുണ്ടെങ്കിൽ വിജയുടെ ക്യാരക്ടർ എന്തായിരിക്കും ചെയ്യുക? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിജയുടെ എല്ലാ സിനിമയിലും ഒരേ പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. അതായത് വിജയ് എപ്പോഴും ഒരു രക്ഷകന്റെ ഒരു ക്യാരക്ടർ ആയിരിക്കും എപ്പോഴും ചെയ്യുക. അപ്പോൾ രക്ഷകനായ വിജയ് ഇത്തരമൊരു സാഹചര്യത്തിൽ എന്തായിരിക്കും സിനിമയിൽ ചെയ്യുക? എത്രയും പെട്ടെന്ന് അവിടേക്ക് ഇറങ്ങിച്ചെല്ലും, വയ്യാതെ കിടക്കുന്ന ആൾക്കാരെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകും. എന്നിട്ട് എല്ലാ ആൾക്കാരും ഹോസ്പിറ്റലിലെത്തി ആ ഹോസ്പിറ്റലിന്റെ വാതിക്കൽ വിജയ് ഇങ്ങനെ കാവലിരിക്കും. അങ്ങനെയായിരിക്കും വിജയുടെ ക്യാരക്ടർ സിനിമയിൽ ചെയ്യുക. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അത് സാധ്യമാകുമോ? ഒരിക്കലും സാധ്യമാകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സെക്കൻഡിൽ തന്നെ വിജയ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. വിജയ് അവിടെ നിന്ന് മാറ്റിയേ പറ്റത്തുള്ളൂ. കാരണം ഒരുപാട് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. പ്രോട്ടോകോൾ അനുസരിച്ച് പോലീസുകാർക്ക് വിജയി അപ്പം തന്നെ അവിടെ നിന്ന് മാറ്റിയേ പറ്റത്തുള്ളൂ. പക്ഷേ എന്നാൽ പോലും അവിടെ തടിച്ചു കൂടിയിരുന്ന ജനങ്ങള് വിജയ് ഹോസ്പിറ്റലിലേക്ക് വരുമെന്നും വിജയ് അവരെ സന്ദർശിക്കുമെന്നും ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. പക്ഷേ വിജയ്ക്ക് റിയാലിറ്റിയിൽ അത് ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. വിജയ്ക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? വീട്ടിൽ കയറി ഒളിച്ചിരുന്ന് അവിടെ ഇരുന്ന് എനിക്ക് മനോവിഷമമുണ്ട്, എനിക്ക് കുറ്റബോധമുണ്ട്, ഞാൻ ഭയങ്കര മാനസിക സമ്മർദ്ദത്തിലാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമേ വിജയ്ക്ക് സാധിക്കുന്നുള്ളൂ. അപ്പോൾ വിജയ് തന്നെ ആദ്യം റിയാലിറ്റിയിലേക്ക് ഇറങ്ങി വരണം. എന്നിട്ട് വേണം വലിയ രീതിയിലുള്ള നായകൻ റിയൽ ലൈഫിൽ കളിക്കാൻ വേണ്ടിയിട്ട്. വിജയ് ഒരു നായക പരിവേഷത്തിൽ ഇപ്പോഴും അങ്ങ് ജീവിച്ചു പോവാണ്. പക്ഷെ ഒരു രാഷ്ട്രീയക്കാരനെ പോലെയല്ല ആക്ട് ചെയ്യുന്നത്. അവിടെ അനുമതി നിഷേധിച്ചതാണ്. തമിഴ്നാട് ഭരിക്കുന്ന സർക്കാർ അവിടെ അങ്ങനെ ഒരു റാലി സംഘടിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചതാണ്. എന്നാൽ കോടതിയിൽ പോയി അനുമതി വാങ്ങിയെടുത്തു.
10,000 പേരെ പോലും ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത സ്ഥലത്ത് എത്ര ആൾക്കാരാണ് വന്നതെന്നറിയാമോ? 40,000 50,000 ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ പങ്കെടുത്തത്. ആൾക്കാർക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല. TV യിലൂടെ നമ്മളത് കാണുമ്പോൾ നമ്മൾക്ക് പോലും ശ്വാസം മുട്ടിപ്പോവും. അപ്പൊ അവിടെ നിന്ന് റിയലായിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥയോ? അപ്പോ അവിടെ ആരാണ് മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും വഹിക്കേണ്ടത്? വിജയാണ്. താൻ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അവിടെ പൂർണ്ണമായിട്ടും സുരക്ഷ നല്ല രീതിയിലാണോ നടക്കുന്നത്, എല്ലാ പ്രോട്ടോക്കോളും അനുസരിച്ച് എല്ലാ ഗൈഡ് ലൈൻസും അനുസരിച്ചിട്ടാണോ അവിടെ ആൾക്കാർ വരുന്നത് എന്ന് ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തം വിജയ്ക്കുണ്ടായിരുന്നു. വിജയ് അത് ചെയ്തില്ല. നമ്മുടെ നാട്ടിലെ പോലെയല്ല, തമിഴ്നാട് പോലെയുള്ളൊരു സംസ്ഥാനത്ത് ആൾക്കാർക്ക് കുറച്ച് ബോധമില്ലാത്ത പോലെയാണ് അവർ പെരുമാറുന്നത്. അവർക്ക് കുറച്ച് തീവ്ര ആരാധനയാണ്, നോർമൽ ആരാധനയല്ല. നമുക്കൊക്കെ നടന്മാരോട് ആരാധനയുണ്ട്, പക്ഷേ നമ്മളുടെ ശരീരം നോക്കിയിട്ടാണ് നമ്മൾ നടന്മാരെ ആരാധിക്കുന്നത്. പക്ഷെ തമിഴ്നാട്ടിലെ ജനങ്ങൾ അങ്ങനെയല്ല. അവര് പലപ്പോഴും അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും ബോധമില്ലാത്ത പോലെ സാധാരണ ജനങ്ങൾ പെരുമാറും. അതുകൊണ്ടാണല്ലോ നടന്മാർക്ക് അമ്പലം പണിഞ്ഞ് അവരെ ആരാധിക്കുന്ന സിറ്റുവേഷനിലേക്ക് പോലും ആൾക്കാർ പോയത്. അപ്പം അത്രയും ആരാധകരുള്ള ഒരു സ്ഥലത്ത് വിജയ്ക്കറിയാം, വിജയെ കാണുമ്പോൾ ആരാധകര് ഭയങ്കര അൺകൺട്രോളബിൾ ആയിട്ട് ബിഹേവ് ചെയ്യുമെന്ന് വിജയ്ക്ക് അറിയാം. കാരണം ഇത്രയും നാളും വിജയ് ആ നാട്ടിലാണല്ലോ ജീവിച്ചത്. വിജയ് ആരാധകരുടെ സ്നേഹവും കരുതലും ഒക്കെ മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വിജയ്ക്ക് അറിയാം, വിജയെ കാണാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ വരും, അപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള സുരക്ഷ ഒരുക്കണം, കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും പ്രോട്ടോക്കോളും അനുസരിക്കുന്നുണ്ടോ, എല്ലാ കാര്യവും വൃത്തിയായിട്ടാണോ ചെയ്തേക്കുന്നത് എന്ന് തിരക്കേണ്ട ഉത്തരവാദിത്തം വിജയ്ക്കുണ്ടായിരുന്നു. അത് ചെയ്തില്ല. ആ കാര്യത്തിൽ വിജയും പരാജയപ്പെട്ടു, വിജയ് ഏർപ്പാടാക്കിയ ആൾക്കാരും പരാജയപ്പെട്ടു. അപ്പോ കേസ് വരുവാണെന്നുണ്ടെങ്കിൽ തന്നെ പൂർണ്ണ ഉത്തരവാദിത്വം വിജയുടെ തലയിലും വിജയ് നിയോഗിച്ച ആൾക്കാരുടെ തലയിലുമാണ്. അവരുടെ പിടിപ്പുകേട് കൊണ്ടാണ് സംഭവിച്ചത്. ജനങ്ങൾ പിന്നെ ഓൾറെഡി ബോധമില്ലാത്തവരാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ബിഹേവ് ചെയ്യുവോ? അവിടെ ചെറിയ കുട്ടികളെയും കൊണ്ടും ഗർഭിണികളെയും കൊണ്ടും ഒക്കെയാണ് ആൾക്കാർ വന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു സാധാരണ മനുഷ്യനെ കാണാൻ ഇത്രയധികം ആൾക്കാർ തടിച്ചുകൂടേണ്ട ആവശ്യമുണ്ടോ? ജനങ്ങൾ കുറച്ചും കൂടി മനസ്സിലാക്കുക, കുറച്ചും കൂടി വിവേകത്തോടു കൂടിയിട്ട് പെരുമാറുക. അവിടെ പക്ഷേ വരുന്ന നേതാവ് വിവേകത്തോടു കൂടിയിട്ടല്ല പെരുമാറിയത് എന്നുണ്ടെങ്കിൽ ജനങ്ങളും വിവേകമില്ലാതെ പെരുമാറിപ്പോകും. നേതാവിന്റെ ഭാഗത്ത് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരനാകുന്ന സമയത്ത് കുറച്ചും കൂടി ഉത്തരവാദിത്തത്തോടു കൂടി ബിഹേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. അല്ലാതെ സിനിമയിലെ നായകനെ പോലെ നായക പരിവേഷം കെട്ടി അവിടെ പോയി നിന്നതുകൊണ്ട് ഒരു കാര്യമില്ല. വിജയ് കുറെ ആൾക്കാരെ ഏർപ്പാടാക്കിയിരുന്നു. അവരുടെ പിടിപ്പുകേട് കൊണ്ടും വിജയുടെ പിടിപ്പുകേടും കൊണ്ടുമാണ് ഒഴിവാക്കാൻ പറ്റുന്ന ഈ ഒരു ദുരന്തം നടന്നത്.
മനുഷ്യൻ, അതായത് മാൻമെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് അവിടെ നടന്നത്. പിന്നെ കുറെ ആൾക്കാർ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ പോയി കുറ്റപ്പെടുത്തുന്നുണ്ട്. അവരെന്ത് തെറ്റ് ചെയ്തു? അവരല്ല ഇവിടെ തെറ്റ് ചെയ്തത്. സിനിമയിൽ 100-200 പേരെ ഒറ്റയ്ക്ക് ഇടിച്ചിടുന്ന വിജയ് റിയാലിറ്റിയിലേക്ക് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ, റിയൽ ആയിട്ട് ചിന്തിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു കാര്യം ഒഴിവാക്കാമായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിലും ഇതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ തടിച്ചുകൂടുന്ന സംഗമങ്ങളും റാലികളും ഒക്കെ നടക്കാറുണ്ട്. ഇപ്പം എലക്ഷൻ വരുന്ന സമയത്ത് നരേന്ദ്രമോദി, അമിത്ഷാ അവരെ പോലെയുള്ള വലിയ വലിയ ആൾക്കാർ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ തടിച്ചു കൂട്ടിയിട്ടുള്ള റാലികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് TV-യിൽ. ഇനി CPM സമ്മേളനം എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന സമ്മേളനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. കോൺഗ്രസ്, രാഹുൽ ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ഒക്കെ വരുമ്പോൾ അവരും ലക്ഷക്കണക്കിന് ആൾക്കാരെ തടിച്ചു കൂട്ടി റാലികൾ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇത്തരമൊരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോ നേതാക്കന്മാര് നല്ല രീതിയിൽ അവിടെ ബിഹേവ് ചെയ്തത് കൊണ്ടും കൃത്യമായിട്ടുള്ള സേഫ്റ്റിയും റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒക്കെ അനുസരിച്ച് അവിടേക്ക് ആൾക്കാരെ കടത്തി വിട്ടത് കൊണ്ടുമാണ് അവിടെ അങ്ങനെ ദുരന്തം ഉണ്ടാകാതിരുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു ബസ്സിന്റെ നടുക്ക്, ബസ്സിന്റെ മണ്ടയ്ക്ക് കയറി നിന്ന് വിജയ് നിന്ന് സംസാരിക്കുന്നു, അതിന് ചുറ്റും ആൾക്കാർ ഭയങ്കര അൺകൺട്രോൾഡ് ആയിട്ട് നിൽക്കുന്നു. അത് കാണുമ്പോൾ തന്നെ ആ നേതാവ് തിരിച്ചു പോകണമായിരുന്നു, അല്ലെങ്കിൽ ആൾക്കാരെ കൃത്യമായിട്ട് നിയോഗിക്കണമായിരുന്നു. അത് ചെയ്തില്ല. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറയാം. 40 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, 100ഓളം പേര് ചികിത്സയിലാണ്. കുറച്ച് കഴിയുമ്പോൾ ഇപ്പൊ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയാണ് വിജയ് പെരുമാറുന്നത്. കുറ്റബോധമുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. ഇനി കുറച്ചു ദിവസം കഴിയുമ്പോഴേക്കും വിജയ് രംഗപ്രവേശം ചെയ്യും, പബ്ലിക്കിന് മുമ്പിൽ വരും. എന്നിട്ട് പറയും, ഇതിന് ഉത്തരവാദികൾ മറ്റു പാർട്ടിക്കാരാണ്, അവർ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്, ഞാനല്ല ചെയ്തത്, വിജയാണ് തെറ്റുകാരൻ. സിനിമയിലെ എപ്പോ നോക്കിയാലും ഒരു രക്ഷകന്റെ പദവി കെട്ടി വിജയുടെ എല്ലാ സിനിമയിലെയും വേഷം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ക്യാരക്ടർ ശ്രദ്ധിച്ചാൽ മതി, എല്ലാത്തിലും വിജയ് രക്ഷകനാണ്. എല്ലാത്തിലും 100 പേരെ 200 പേരെ ഇടിച്ചിടുന്ന രക്ഷകനാണ് വിജയ്. ആ രക്ഷക പദവി റിയൽ ലൈഫിൽ ഉണ്ടാവത്തില്ല. ഇത്രയും നാളും ഉണ്ടാക്കിയെടുത്ത ആൾക്കാരോടുള്ള ആ ഒരു സ്നേഹവും ആൾക്കാരുടെ ഉള്ളിലുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ് വിജയ്. ഒരു രീതിയിലും മെച്യൂറായിട്ടല്ല വിജയ് എന്ന് പറയുന്ന നേതാവ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഒരുപാട് വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള, ഒത്തിരി ഒത്തിരി വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കടത്തിവെട്ടും, അവരെക്കാട്ടിലൊക്കെ ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള ആറ്റിറ്റ്യൂഡ് മാത്രമേ വിജയിക്കുള്ളൂ, കുറച്ച് ഈഗോ മാത്രമേ വിജയിക്കുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപാട് ആൾക്കാർ കണ്ണുമടച്ച് ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ ആരെയും കണ്ണുമടച്ച് ഫോളോ ചെയ്യാതിരിക്കുക. ഒരാളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അംഗീകരിക്കാം, ന്യായമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇനി വിജയ് പറയാൻ പോകുന്നത് അങ്ങനെയാണ്.
DMK കാരണമാണ്, DMKയിലെ പ്രവർത്തകർ കാരണമാണ്, അല്ലെന്നുണ്ടെങ്കിൽ BJPക്കാർ കാരണമാണ് ഇങ്ങനെയൊരു സ്റ്റാമ്പേഡ് ഉണ്ടായത് എന്ന് Vijay അങ്ങ് മുദ്ര കുത്തും. അതോടുകൂടിയിട്ട് അയാൾ കൈ കഴുകും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അയാൾക്ക് പോയപ്പോൾ അയാൾക്ക് നഷ്ടപ്പെട്ടോ? അയാൾക്ക് നഷ്ടപ്പെട്ടില്ല. അയാൾക്ക് എന്ത് കുറ്റബോധം, അയാൾക്ക് എന്ത് നഷ്ടപ്പെടല്? അയാൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പോയവരുടെ വീട്ടുകാർക്ക് പോയി, അവർക്ക് കുറച്ച് നഷ്ടപരിഹാര തുക കിട്ടും. അല്ലാതെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇതിനകത്ത് അവിടുത്തെ ആ ഗവൺമെന്റിനെ പോയി പഴിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഗവൺമെന്റ് അനുമതി കൊടുത്തിരുന്നില്ല. എന്നിട്ട് ഗവൺമെന്റ് അനുമതി കൊടുക്കാത്തതിന് നമ്മുടെ കോടതിയിൽ പോയി കോടതിയിൽ നിന്ന് അനുമതി വാങ്ങിച്ച് അത് അനുമതിയിൽ കുറച്ച് ആൾക്കാരെ മാത്രമേ പങ്കെടുപ്പിക്കാവൂ എന്ന് കോടതി കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതൊന്നും ഇവിടെ പാലിച്ചില്ല. ഒരു സുരക്ഷാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും പാലിച്ചില്ല. സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുമുള്ള ഒരു കാര്യവും പാലിക്കാതെ കുത്തഴിഞ്ഞ രീതിയിൽ ആ പരിപാടി നടത്തിയതാണ്. അപ്പോൾ അതിന് റെസ്പോൺസിബിലിറ്റി വഹിക്കേണ്ട ഉത്തരവാദിത്തം വിജയ്ക്കുണ്ട്. Vijay അവിടെ റെസ്പോൺസിബിൾ ആണ്. Vijay ആണ് നമ്പർ 1 റെസ്പോൺസിബിൾ. അതിനുശേഷം ഉത്തരവാദി ആരാണ്? Vijay ഏർപ്പാടാക്കിയ ആ സംഘടനയും അവിടെയുള്ള ആൾക്കാരും ഒക്കെ ഇതിനകത്ത് ഉത്തരവാദികളാണ്. ഇവരാണ് ആ ഒരു ദുരന്തം ഉണ്ടാക്കിയത്.